8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കിയ എടവണ്ണ സൗത്ത് വാർഡ് എള്ളുംപാറ PM footpath road നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ സമദ് ഉദ്ഘാടനം നിർവഹിച്ചു.
Okay.
Vice president Sajid Kalathingal അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നുസ്രത്ത് ബീഗം, മുൻ ward member E Sulfikar, Rahoof, PM Ashraf, Shaji Arengal, Sameer Babu എന്നിവർ നേതൃത്വം നൽകി. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.